ഹലോ സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ വിചാരിക്കണ്ടാവും നല്ല ബാക്ക്ഗ്രൗണ്ടൊക്കെ ആണല്ലോ. അപ്പോൾ സുഹൃത്തുക്കളെ, ബാക്ക്ഗ്രൗണ്ടിന് പിന്നിലുള്ള രഹസ്യം ഇതാണ്, അത് തന്നെ വൺ ബ്ലോക്ക്. ഒരു കാര്യം കൂടെ, ബാക്കിയുള്ളവരെന്ത് വിചാരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങളാ ചെയ്യുന്ന കാര്യം നിർത്തിവെക്കരുത്. അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ട് നിൽക്കണം. അല്ല, I mean നല്ല കാര്യം കേട്ടോ. അ- അല്ല, അപ്പോൾ കണ്ടന്റ് മാറിയാ. അപ്പോൾ hello guys, welcome back to our new video. അപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിൽക്കുന്നത് വൺ ബ്ലോക്കിലാണ്. വൺ ബ്ലോക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് വൺ ബ്ലോക്ക്. അതെല്ലാവർക്കും അറിയാം, അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. ഈ ബ്ലോക്ക് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇനിയും കൂടുതൽ കൂടുതലായിട്ട് നമുക്ക് ഓരോ ഐറ്റംസ് കിട്ടും. അതായത് നമ്മളൊരു പണിയെടുക്കാണ്ട് ഈ ബ്ലോക്ക് വെറുതെ പൊട്ടിച്ചാൽ മതി, ഏത് മനസ്സിലായില്ലേ? എന്നിട്ട് അത് വെച്ചിട്ട് നമുക്ക് ഓരോ ബിൽഡുകൾ ചെയ്യ പഠിച്ചോനെ. അത് അവന്മാരാദ്യം തന്നെ വന്ന് മൂഞ്ചിച്ച് കഴിയും. അവന്മാരാണെന്നുണ്ടെങ്കിൽ ആ ബ്ലോക്ക് പൊട്ടിച്ചിട്ട് നേരെ താഴോട്ട് ഒറ്റ പോക്കാം. അപ്പോൾ നമുക്കത് റീസ്പോൺ ആകാൻ പറ്റും. ഇത് ഹാർഡ് കോർ അല്ല, ഓൺലി വൺ ബ്ലോക്ക്. അതായത് തൊട്ട് എന്താ തിരിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്പോൺ അങ്ങോട്ട് തന്നെ സ്പോൺ ആവാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിൽ പ്ലാറ്റ്ഫോമാണ് സുഹൃത്തുക്കളെ ബിൽഡ് ചെയ്യാൻ പോകുന്നത്, പ്ലാറ്റ്ഫോം. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്താ ഇനി നമ്മൾ ആ പ്ലാറ്റ്ഫോം കയറി നിന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഡേർട്ട് ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ട് നിൽക്കുക. എന്താ അപ്പോൾ നമുക്ക് അത്യാ ആദ്യം ആദ്യം നമുക്ക് കുറച്ച് ഡേർട്ടും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ നമുക്ക് എന്തെങ്കിലും ചെസ്റ്റിൽ കുറച്ച് സാധനം എന്നുള്ളത് കിട്ടും. അപ്പോൾ ഈ സാധനം ഞാൻ ഇപ്പോൾ ഈ ഒരു മോഡ് ഞാൻ ആദ്യമായിട്ട് കളിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഏത് ഇതാണ്. അതാ ഒരാട് വന്ന് അതിനെ അങ്ങോട്ട് അടിച്ചിട്ടാ. അത് ശരി. ആ അങ്ങനെ നമുക്ക് ചെസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ചെസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിൽ ബീട്രൂട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ബീട്രൂട്ട് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു ഓക്ക് സാപ്ലിങ് കിട്ടിയിട്ടുണ്ട്. സാപ്ലിങ് ആ എന്തായാലും എന്ത് ആ അതന്നെ ആ സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമ്മളാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് കുഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളാണെന്നുണ്ടെങ്കിൽ ആ ചെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മളാണെന്നുണ്ടെങ്കിൽ ഡയറ്റ് പൊട്ടിക്കുകയാണ്. അപ്പോൾ ഇനി കാണുന്നത് നമ്മുടെ ഇത് മറ്റേ ഇതാണ്, ഏത് വാട്ടർ മെലോൺ. വാട്ടർ മെലോൺ പൊട്ടിച്ച് പിന്നെ ക്ലേ കിട്ടി. പിന്നെ ഒരു കോഴി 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 ഒരു പൂവങ്കോ കോഴി. ഈ കോഴീനെ എനിക്ക് ഓർമ്മ വരുമ്പോൾ എനിക്ക് പക്ഷേ ഈ കോഴീനെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ചങ്ക് അല്ലൂനെയാണ് കേട്ടോ. അപ്പോൾ പൂവൻകോഴിൻ്റെ ചങ്കിനെ, ഛേ പൂവൻകോഴിൻ്റെ ചങ്കല്ല, പൂവൻകോഴി ആ ചങ്കിനെ ആലോചിച്ചുകൊണ്ട് ഞാനാണെന്നുണ്ടെങ്കിൽ ഈ ചെസ്റ്റൊക്കെ വെച്ചിട്ട് അതിലോട്ട് അതിൻ്റെ ഐറ്റംസും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ അടുത്ത ബ്ലോക്ക് പൊട്ടിക്കാനുള്ള ആലോചനയിലാണ്. പിന്നെ ഒറ്റ കാര്യം കൂടി, വൺ ബ്ലോക്ക് കളിക്കുന്നവരുടെ ശ്രദ്ധക്ക്, അറിയാത്തവരുടെ ശ്രദ്ധക്ക്, ഇതിനെക്കുറിച്ച് അറിയാത്തവരുടെ ശ്രദ്ധക്കാണ്, നിങ്ങൾ എങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും എങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ക്രൗച്ച് ചെയ്ത് മാത്രം നിൽക്കണം ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഈ സിറ്റുവേഷനിലൊക്കെ. എന്നിട്ട് ആ അപ്പോൾ നമുക്ക് എന്തായാലും ഫുഡും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. ഫുഡ് നമുക്ക് എടുത്ത് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പൊന്നു മക്കളെ തിരിഞ്ഞു മറിഞ്ഞ് ഒടിഞ്ഞ് ചാടും. ഏ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെസ്റ്റിൽ എപ്പോഴും അപ്പം അപ്പം കിട്ടിയ സാധനങ്ങൾ അപ്പം തന്നെ ലോഡ് ചെയ്ത് വെക്കണം. ഏ വൺ ബ്ലോക്ക് കളിക്കുന്നവർ എപ്പോഴും ചെയ്യുന്ന പൊട്ടത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനം എന്ത് ചെയ്യും, കയ്യിലങ്ങ് എടുത്ത് വെക്കും. വൺ ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ എന്തൊക്കെ എപ്പോൾ എവിടെ സ്പോണാവുമെന്ന് ആർക്കും അറിയില്ല. അതായത് ആ ബ്ലോക്ക് പൊട്ടിക്കുമ്പോൾ ചിലപ്പോൾ ആണെന്നുണ്ടെങ്കിൽ വാടം വരെ സ്പോണാവും. അതും അന്ന് നമ്മളൊന്ന് അങ്ങ് അങ്ങോട്ടോ ഇങ്ങോട്ടോ അനങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ സെൻസർ വഴി അടിച്ചിട്ട് അതങ്ങ് സ്പോണാവും. അത് ചിലപ്പോൾ മൂന്നെണ്ണം നാലെണ്ണം ഓണാവും ഒപ്പം വരും. പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജാതി പെടലേക്കാരം. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഞാൻ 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 ഇൻസ്ട്രക്ഷൻസ് തരികയാണ്. The king പറയുന്നതിനനുസരിച്ചിട്ട് നിങ്ങളിത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വലിയ വിജയം തന്നെ ഏറ്റെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക.
ഒരു എന്ത് സാധനം ബെഡ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ രാത്രി ആയാലും ഇവിടെ ഒരു സീനുമില്ല. പക്ഷെ ബെഡ് ഉണ്ടാക്കാം ഒരു പ്രശ്നത്തിന്. കാരണം മഴ ആ ഒരു സംഭവം തണ്ടർ സ്റ്റോം പറഞ്ഞിട്ടുള്ള ആ സംഭവം വന്നു കഴിഞ്ഞാൽ പെടും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫ്ലാഷ് വന്നാണ് അടിക്കും. അതായത് ആ ഫ്ലാഷ് എന്നല്ല അല്ല തണ്ടർ വന്നടിച്ച് കഴിഞ്ഞാൽ ആളപ്പം അവിടെ സ്പോട്ടിൽ ഡെഡാവും. അറിയാലോ, ഇടിമിന്നൽ കൊണ്ട് കഴിഞ്ഞാൽ മനുഷ്യന്മാരെല്ലാവരും ചാവുന്നു. അപ്പോൾ ചാവാത്ത ഒരാളാണ് മിന്നൽ മുരളി. ആ അപ്പോൾ അത് മിന്നൽ മുരളി ശേ മിന്നൽ മുരളി ഇവിടെ ആവാൻ നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ പ്ലാങ്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ എന്താ എന്തെങ്കിലുമൊക്കെ സെറ്റാക്കണമെന്നുണ്ട്, നമ്മൾ പ്ലാനിലുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ടൂൾസൊക്കെ നോക്കിയപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ ടൂൾസ് ഒന്നുമല്ല ഇപ്പം നമുക്ക് ആവശ്യമുള്ളത്. നമുക്കിത് പൊട്ടിച്ചുകൊണ്ട് നിന്നിട്ട് നമുക്ക് പ്ലാറ്റ്ഫോമാണ് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ആദ്യം തന്നെ ഉണ്ടാക്കിയെടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് പ്ലാറ്റ്ഫോം തന്നെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഗൈസ്, ഞാൻ കുറേ നേരമായി വായ്ത്താളിരുന്ന് അടിക്കുന്നതിനല്ലാതെ ഒന്നും നടക്കുന്നില്ല. അത് പിന്നെ വൺ ബ്ലോക്ക് ആയതുകൊണ്ടാണ്. ഓക്കെ, പിന്നെ വേറൊരു കാര്യം കൂടെ, വീഡിയോ ലൈക്ക് അടിച്ചിട്ടില്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നല്ല രീതിക്കറിയാം. മര്യാദക്ക് ചെയ്തു, അല്ലാണ്ട് ഈ കാലും കജ്ജ് തല്ലി ഒടിച്ച് ഞാൻ ആ മുക്കിലിടും. അൽ ഹബീബിയുടെ എന്താണ് മറ്റേ എന്താണ് ഇതിൻ്റെ പേര്, അല്ല മറ്റേ ഭീഷണി ഭീഷണി അതന്നെ ഭീഷണി. എടാ ഈ കാട്ടുമുക്കിൽ കിടക്കുന്ന എനിക്കെന്താണ് എടാ അവന്മാർ ക്ലേ എടുത്ത് തരുന്നത്? അവന്മാരത് മാറ്റിപ്പിടി ബ്രോ, ഡയമണ്ട് വല്ലതും എന്താ. അതവൻ്റെ ഒരു പന്നിക്കുട്ടൻ. പന്നിക്കുട്ട നിനക്ക് ആരും കൂട്ടില്ലാന്ന് കേട്ടു. ഏ നമുക്ക് ഫ്രണ്ടിനെ വേഗം സെറ്റാക്കാട്ടോ. അപ്പം നമുക്കാണെന്നുണ്ടെങ്കിൽ പന്നിക്കുട്ടനെ ഒരു ഫ്രണ്ടിനെ ഒപ്പിച്ച് കൊടുക്കണം. പന്നിക്കുട്ട അങ്ങോട്ടൊന്നും പോയി ചാടലടാ മോനെ. അപ്പോൾ പന്നിക്കൂട്ടന് ഞാൻ അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി ഓടിച്ച് കഴിഞ്ഞാൽ പന്നിക്കൂട്ടന് പോയി നിൽക്കാനൊരു സ്ഥലം വേണം. അപ്പോൾ അതങ്ങ് നീട്ടി അങ്ങ് കൊടുക്കാം. അഥവാ പന്നിക്കൂട്ടനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് അങ്ങോട്ടും മറിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പന്നിക്കൂട്ടൻ ചാവും. നേരത്തെ ആട് ചത്തമാതിരി ആട് വരലും ചാവലും ഒപ്പായിരുന്നു. പിന്നെ കോഴി, അതായത് കോഴിയാണെന്നുണ്ടെങ്കിൽ വരലും ചാവലും ഒപ്പായിരുന്നു. അപ്പോൾ ആ നമ്മുടെ പന്നിക്കുട്ടന് അയ്യോ ഇപ്പോൾ പന്നിക്കുട്ടൻ ഇപ്പോൾ പോയി എന്നൊക്കെ പാടി. അപ്പോൾ നമുക്ക് ഇനിയും പൊട്ടിക്കൽ തുടങ്ങാം. നമുക്ക് പ്ലാറ്റ്ഫോം എന്തായാലും നല്ല രീതിക്കൊന്ന് സെറ്റാക്കിയിട്ട് വേണം നമുക്കവിടെ. ആ പന്നിക്കൂട്ടിൻ്റെ ഫ്രണ്ട് എത്തി കേസ്, പന്നിക്കൂട്ടിൻ്റെ ഫ്രണ്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ പന്നിക്കൂട്ടനും പന്നിക്കുട്ടി സെറ്റാണ്. അപ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിൽ ബീട്രൂട്ടും ഇതും കിട്ടിയിട്ടുണ്ട്. വല്ല എക്സ്പെൻസീവ് സാധനം ഒന്നും കിട്ടിയിട്ടില്ല. അയൺ കിട്ടിയേക്കാണെന്നുണ്ടെങ്കിൽ സുഖമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ എൻഡ് ചെയ്യാൻ സമയമായിരിക്കണു. കാരണം കുറേ നേരം വീഡിയോ ഇട്ടിട്ട് ഒരു കാര്യമില്ല, വൺ ബ്ലോക്കാണ്. അതുകൊണ്ട് തന്നെ ഇത് പൊട്ടിക്കുന്നതിനനുസരിച്ചിട്ടുള്ള സാധനം കിട്ടുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇപ്പോൾ പന്നിക്കുട്ടന്മാരും ഞാനും സൈനിങ് ഔട്ട്. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം ഹബീബി.